പാകിസ്ഥാൻ ബോട്ടിൽ 600 കോടി രൂപയുടെ ഹെറോയിൻ ഗുജറാത്ത് തീരത്ത് തീരസംരക്ഷണ സേന പിടികൂടിയത് 2 മാസം മുൻപാണ്. ഇറാൻ ബോട്ടിലെത്തിയ 6 തമിഴ്നാട് സ്വദേശികൾ കൊയിലാണ്ടിക്ക് സമീപം കടലിൽ പിടിയിലായത് കഴിഞ്ഞ മാസവും. നിയമത്തിന്റെ കണ്ണുവെട്ടിച്ച് നമ്മുടെ കടലോരം വഴി അല്ലാതെയും എന്തൊക്കെ കടത്തുന്നു? കടൽ വഴിയുള്ള കടന്നുകയറ്റങ്ങൾ തടയാൻ നമ്മുടെ തുറമുഖങ്ങൾ സജ്ജമാണോ? കള്ളക്കടത്ത്, ലഹരിക്കടത്ത്, മനുഷ്യക്കടത്ത് തുടങ്ങി നമ്മുടെ രാജ്യരക്ഷയെ ഗുരുതരമായി ബാധിക്കുന്ന നുഴഞ്ഞുകയറ്റം വരെ നടക്കുന്ന ഇടമായി മാറിക്കഴിഞ്ഞു നമ്മുടെ കടൽ തീരങ്ങൾ. തീരസുരക്ഷയുമായി ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒട്ടേറെ നടപടിക്രമങ്ങളുണ്ട്. പക്ഷേ കേരളത്തിലെ തുറമുഖങ്ങളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും അവയിൽ പലതും പാലിക്കപ്പെടുന്നില്ല. വാടകയ്ക്ക് കൊടുക്കുന്ന കടവുകൾ. 590 കിലോമീറ്റർ ദൈർഘ്യമുണ്ട് കേരളത്തിന്റെ കടൽ തീരത്തിന്. ഓരോ 25 കിലോമീറ്റർ ഓരോന്ന് എന്ന മട്ടിലാണ് തുറമുഖങ്ങളുടെ പ്രവർത്തനം. 24 അംഗീകൃത FLCകളും സംസ്ഥാനത്തുണ്ട്. ഇതുകൂടാതെ 125 അനധികൃത FLCകളും പ്രവർത്തിക്കുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. FLC notification അവസാനം നടന്നത് 2017 2018. അതിനാൽ അനധികൃത കേന്ദ്രങ്ങളുടെ എണ്ണം കൂടിയെന്നതിൽ സംശയമില്ല. ഇതുകൂടാതെ മീൻപിടുത്ത ബോട്ടുകൾ അടുപ്പിക്കാൻ കടവുകൾ ഉണ്ടാക്കി വാടകയ്ക്ക് കൊടുക്കുന്ന രീതികളുമുണ്ട്. തീരസുരക്ഷ ചോരുന്ന ഇടമാണ് ഇത്തരം കടവുകൾ. ഇത്തരം വഴികളിലൂടെ എന്തെല്ലാം എത്തുന്നുവെന്ന് ആർക്കും അറിയില്ല. തുറക്കാത്ത ക്യാമറ കണ്ണുകൾ. കേരളത്തിലെ മിക്ക തുറമുഖങ്ങളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും നിരീക്ഷണ ക്യാമറകളില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഉള്ളവയിലാകട്ടെ പലതും പ്രവർത്തനക്ഷമമല്ല. 10 രൂപ ടിക്കറ്റ് എടുത്ത് തോപ്പുംപടി ഹാർബറിൽ ആർക്കും ഏത് സമയത്തും പ്രവേശിക്കാം. ദിവസവും പതിനായിരക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ ഹാർബറുകളിൽ എത്തിച്ചേരുന്നത്. അവസാനിക്കാത്ത വീഴ്ചകൾ. ആരൊക്കെയോ വരുന്നു, എന്തൊക്കെയോ കൈമാറുന്നു. ഒന്നിലും ഒരു പരിശോധനാ സംവിധാനങ്ങളില്ല. ഏതൊക്കെ ബോട്ടുകളിൽ എത്ര പേർ പോകുന്നു, എത്ര പേർ തിരിച്ചു വരുന്നു, അതിലും ആർക്കും ഒരു കണക്കുകളില്ല. മലയാളികളായ മത്സ്യത്തൊഴിലാളികളെ വെട്ടിച്ച് നിയമലംഘനം അസാധ്യമാണ്. എന്നാൽ ഇപ്പോൾ ബോട്ടുകളിലെയും തുറമുഖങ്ങളിലെയും ജോലിക്കാരിൽ ഭൂരിഭാഗവും ഇതര സംസ്ഥാനക്കാർ, ലൈസൻസും ആധാർ കാർഡും ഒന്നുമില്ലാത്തവർ. തിരക്കേറുമ്പോൾ പാളുന്ന സുരക്ഷകൾ. കടലിലും അപകടങ്ങൾ കൂടി വരികയാണ്. പ്രതിമാസം 15 കേസുകളെങ്കിലും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കടൽ ട്രാഫിക് വർദ്ധിക്കുന്നതിന്റെ ലക്ഷണമാണിത്. ഇതിനൊപ്പം കടൽ കൊള്ളയും വലിയ തോതിൽ നടക്കുന്നു. ലഹരിക്കടത്ത് സംഘങ്ങളും സജീവം. കൊച്ചി തുറമുഖം വിട്ട കപ്പലിനെ ലഹരിക്കടത്ത് സംശയിച്ച് തടഞ്ഞ് തിരിച്ചെത്തിച്ചത് മാസങ്ങൾക്ക് മുൻപാണ്. ദുബായിൽ നിന്ന് മലേഷ്യയിലേക്ക് ചരക്കുമായി സഞ്ചരിച്ച കപ്പലിനെ coastguard ഇന്റെ സഹായത്തോടെയാണ് പിടികൂടിയത്.
ഇതേ തുടർന്നാണ് കേരളത്തിൽ കോസ്റ്റൽ പോലീസ് സ്റ്റേഷനുകൾ ആരംഭിച്ചത്. വിവിധ സേനകളുടെ സുരക്ഷാ ഓഡിറ്റിംഗും സാഗർ കവച് എന്ന പേരിൽ ഒരുമിച്ചുള്ള പരിശീലന പദ്ധതിയുമുണ്ട്. ഇത്രയും സുരക്ഷാ വീഴ്ചകൾ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയുമ്പോൾ നമ്മളുടെ തുറമുഖങ്ങൾ സുരക്ഷിതമാണോ എന്ന് നമ്മൾ ഒന്നുകൂടി ആലോചിക്കണം. ഹ്യൂമൻ റൈറ്റ്സ് ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ അദ്വൈതിനോടൊപ്പം അതുല്യ മുരളി.